നല്ല എരിവുള്ള ഭക്ഷണങ്ങൾ മാത്രമായിരിക്കും ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്നത്. എരിവുള്ള ഭക്ഷണങ്ങൾ തേടി എനിക്ക് കള്ള് ഷാപ്പ് വരെയും പോകേണ്ടി വന്നു. അവസാനം ഈ ഒരു ചലഞ്ച് എന്ത് കഴിച്ചാണ് ഞാൻ അവസാനിപ്പിച്ചതെന്ന് നോക്കാം. രാവിലെ എണീച്ച് കാലിക്കുറ്റിയെടുത്ത് മൂന്ന് റൗണ്ട് ബൈസിപ്സിനും മൂന്ന് റൗണ്ട് ഡെൽറ്റക്കും മൂന്ന് റൗണ്ട് ഷോൾഡറിനും വർക്കൗട്ട് ചെയ്തു. നല്ല വെളുത്ത ദോശയുടെ കൂടെ കൂട്ടി കഴിക്കാൻ കാഞ്ഞങ്ങാട് ടൗണിലുള്ള കള്ള് ഷാപ്പിനകത്ത് കയറി കുരുമുളിട്ട് വറ്റിച്ച ചിക്കൻ പാർട്സ് വാങ്ങി. രണ്ടരി ദോശയിൽ ചിക്കൻ പാർട്സ് ചെരിഞ്ഞു. കഴിച്ചു തുടങ്ങിയപ്പോൾ എരിവ് കുറവായതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയും അധികം ചേർത്തു. അങ്ങനെ ദോശയും നല്ല എരിവുള്ള ചിക്കൻ പാർട്സും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ചങ്ങായി വിളിച്ച് അങ്ങോട്ട് പോകുമ്പോൾ വണ്ടിക്ക് ചെറിയ പണി കിട്ടി. അതിപ്പോൾ ശരിയാക്കുന്നത് നിങ്ങൾക്കറിയോ, എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഹാക്കായി. അത് ഞാനിവിടെ ചെക്ക് ചെയ്യാൻ വന്നതായിരുന്നു. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ ഇന്നലത്തെ മീൻകറി ചട്ടിയിലുണ്ട്. ആദ്യം ചോറ് വെക്കാൻ അരി കഴുകണം. ഇതാണ് നമ്മുടെ റേഷൻ കടയിൽ കിട്ടുന്ന അരി. റേഷൻ അരി കഴിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യണേ. അങ്ങനെ ചോറുണ്ടാക്കി വെള്ളം ആറ്റിയെടുത്തു. ശേഷം തലേന്നത്തെ കറി ചൂടാക്കി നല്ല ചൂട് ചോറിലേക്ക് മീൻകറി ഒഴിച്ചു. ഇതിനും കറിക്ക് എരിവ് കുറവാണ്, അതുകൊണ്ടൊരു പച്ചമുളക് കൂട്ടി ചോറ് കഴിച്ചു. കൂടെ ചോറ് കഴിക്കാൻ കാക്കയും പൂച്ചയും ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വിച്ചിട്ട പോലെ മഴ വന്നു. നല്ല കോരിച്ചൊരിയുന്ന മഴ. ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് കളത്തിലും മുറ്റത്തെല്ലാം വെള്ളം നിറയും. രാത്രിയിലും മഴയുണ്ടായിരുന്നു. അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി ഇവിടെ കിട്ടുന്ന ഏറ്റവും എരിവുള്ള നൂഡിൽസ് ഏതാണെന്ന് ഞാൻ നോക്കി. അങ്ങനെ ഏറ്റവും എരിവുള്ള Buldak three X spicy noodles ഞാൻ എടുത്തു. ഈ ഒരു നൂഡിൽസ് കഴിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യണേ. അതിനകത്തുണ്ടായിരുന്ന എല്ലാ മസാല കൂട്ടുകളും ചേർത്ത് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി. ഇനി ഇതൊന്ന് കഴിച്ചു തീർക്കണം. നൂഡിൽസ് വായിൽ വെക്കുമ്പോൾ തന്നെ എരിഞ്ഞ് പുകയാൻ തുടങ്ങി. പിന്നെ ഒരു രക്ഷയില്ല വെള്ളം കുടിക്കാതെ. ഇത്രയ്ക്കും എരിവുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്ക് മാത്രമാണോ ഇത്ര എരിവ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അയക്കുടിലുള്ള പിള്ളേർക്കെല്ലാം കൊടുത്തു. വായിൽ വെക്കുമ്പോൾ തന്നെ പിള്ളേരെല്ലാം ജീവനം കൊണ്ടോടി. അത്രയ്ക്കും എരിവാണ്. തീർച്ചയായിട്ടും കൊച്ചു മക്കളെല്ലാം ഇത് വാങ്ങി കഴിക്കുമ്പോൾ സൂക്ഷിക്കുക. അവസാനം ഈ ഒരു ചലഞ്ച് എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ല.